അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് Kerala യുടെയും സൗഹൃദ കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കെ.വി. രത്നദാസ് അനുസ്മരണം സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ നടന്ന അനുസ്മരണ പരിപാടി മുൻ എംഎൽഎ ജെയിംസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. മുൻ തളിപ്പറമ്പ് ആർഡിഒ ഇ.പി. മേഴ്സി അധ്യക്ഷത വഹിച്ചു. കല്ലിങ്കയിൽ പത്മനാഭൻ, പി.സി. വിജയരാജ്, എം.കെ. മനോഹരൻ, എസ്. മമ്മു, അഭിലാഷ് നാരായണൻ, എ.സി. മാത്യു, എം.എം. ബേബി, സംഗീത് മഠത്തിൽ, സി. ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു.
ഒരുപക്ഷെ രത്നദാസിന് അത് സാധിച്ചത് അദ്ദേഹം തനിക്ക് ചുറ്റുമുള്ളവരിൽ ആരെല്ലാമായി ചേർന്നാൽ അവർക്കും പൊതുസമൂഹത്തിനും പ്രയോജനമുണ്ടാകും എന്ന് കരുതുന്നു, അവരെല്ലാമായിട്ടും ചേരാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായി. അതിലൊരിക്കലും രാഷ്ട്രീയ, മത, ജാതി, മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു വേർതിരിവും അദ്ദേഹത്തിന് ബാധകമായിരുന്നില്ല.
MJITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MJITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.